Thrissur railway സ്റ്റേഷനിലെ പാർക്കിംഗ് കേന്ദ്രങ്ങളിലുണ്ടായ തീപിടുത്തം സംബന്ധിച്ച് സമഗ്രമായ അന്വേഷണത്തിന് പ്രത്യേക സംഘത്തിനെ നിയോഗിച്ചു. ഗുരുതര സുരക്ഷാ വീഴ്ചയുണ്ടായതായാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. റെയിൽവേ എസ് പിയുടെ നേതൃത്വത്തിൽ ഉടൻ എല്ലാ സ്റ്റേഷനുകളിലെയും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തും. എല്ലാ പാർക്കിംഗ് കേന്ദ്രങ്ങളിലും സുരക്ഷാ ഓഡിറ്റിംഗ് നടത്തുമെന്ന് ഡി ജി പി വ്യക്തമാക്കി. തീ അണയ്ക്കാനുള്ള ശ്രമങ്ങൾ അതിവേഗം നടത്തിയതിനാൽ വലിയ സ്ഫോടനം ഒഴിവായി. അടിയന്തര അന്വേഷണത്തിന് ഉന്നത റെയിൽവേ ഉദ്യോഗസ്ഥരുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി ബന്ധപ്പെട്ട് വിശദീകരണം ആവശ്യപ്പെട്ടു. തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെ ബൈക്ക് പാർക്കിംഗിൽ ഇന്ന് രാവിലെയാണ് വൻ തീപിടുത്തമുണ്ടായത്. രണ്ടാം പ്ലാറ്റ്ഫോമിനോട് ചേർന്ന പാർക്കിങ്ങിലാണ് തീ പടർന്നത്. നൂറിലേറെ ബൈക്കുകളാണ് കത്തിനശിച്ചത്. ആദ്യം ഇലക്ട്രിക് വാഹനത്തിനാണ് തീപിടിച്ചതെന്ന് സംശയിക്കുന്നു. ഈ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നത്. ഏകദേശം ഇരുന്നൂറിലധികം ബൈക്കുകൾ പാർക്ക് ചെയ്തിരുന്നതായാണ് റിപ്പോർട്ട്. ആളുകൾക്ക് അപകടമുണ്ടായിട്ടില്ല. തീ ഇത്രയും വലിയ തോതിൽ പടർന്നതിന് കാരണം റെയിൽവേ പാർക്കിങ്ങിന്റെ അനാസ്ഥയാണെന്നാണ് ആരോപണം. ആദ്യം ചെറിയ തോതിലാണ് ഒരു ബൈക്കിൽ തീപിടിച്ചത്. ആ സമയം പാർക്കിങ്ങിൽ തീ അണയ്ക്കാനുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കിയിരുന്നുവെങ്കിൽ തീപിടുത്തം ഇത്രയും വലുതാകുമായിരുന്നില്ല എന്നാണ് ദൃക്സാക്ഷികൾ പറയുന്നത്. ശക്തമായ കാറ്റുണ്ടായിരുന്നതിനാൽ മിനിറ്റുകൾക്കുള്ളിൽ മറ്റു വാഹനങ്ങളിലേക്കും തീ പടരുകയായിരുന്നു. പൊട്ടിത്തെറിയുണ്ടായിരുന്നതിനാൽ സമീപത്തേക്ക് അടുക്കാനും സാധിച്ചിരുന്നില്ല. ഏറെ പണിപ്പെട്ടാണ് കൂടുതൽ ഫയർ എഞ്ചിനുകളെത്തി തീ അണച്ചത്.
Subscribe to One India and never miss an update.